ഒരുപാട് സന്തോഷം ഈശ്വരാനുഗ്രഹമായി വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് അതങ്ങനെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹം ലീഡർ ശ്രീ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത് രണ്ടുപേരെയും യാത്രയക്കാൻ അന്ന് എത്താൻ സാധിച്ചിരുന്നു അത് കഴിഞ്ഞ പക്ഷെ വ്യക്തമായ ഒരു രാഷ്ട്രീയത്തിൽ അതിന്റെ ഭാഗമായതിന്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മുൻഗാമികളൊക്കെ ഇതിന്റെ ഫൗണ്ടേഴ്സ് കോഫണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും അവരോടൊന്നും അവമര്യാദയല്ല പക്ഷെ എൻ്റെ തലമുറയില് ഒരുപക്ഷെ ധീർണായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാവും ആ നിലയിൽ ആ നിലയിൽ ഒരു സഹവർത്തിത്വം ഒരുപക്ഷെ ഒരു മാനസപുത്രൻ എന്ന അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് അതിനുള്ള മര്യാദയാണ് എന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശൂർക്കാർക്കുള്ള അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നുകൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത് അതിന് ചോദ്യങ്ങളൊന്നുമില്ല ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എൻ്റെ കയ്യിലില്ല ദയവ് ഇത് ക്ഷമിക്കണം നയനാർ സഖാവിന്റെ ഞാനിപ്പോഴും ഉറച്ച ഭാരതീയനായി ഭാരതീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തി ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്കും തീർച്ചയായിട്ടും എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ എവിഡൻ്റാണ് അതുകൂടെ ഞാൻ പാടില്ല പക്ഷെ എന്ന് വെച്ച എൻ്റെ വ്യക്തിയുടെ നിർവഹണം അതെന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നത് അതിനൊരിക്കലും രാഷ്ട്രീയമാനം കാണേണ്ടതില്ല എന്റെ അഭ്യർത്ഥനയാണ് അപ്പോ ശാരദ ടീച്ചർ എന്റെ അമ്മയാണെങ്കിൽ അതിനു മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടി അമ്മ അപ്പോ ആ സ്നേഹം ഞാൻ നിർവഹിച്ചു കൊടുള്ളെ നിങ്ങൾ മാധ്യമങ്ങൾ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ചിന്ത വെച്ച് പുലർത്തിക്കൊള്ളു വൈകുന്നേരം ചർച്ചയ്ക്ക് വിഷയമാക്കി എടുത്ത് അത് കച്ചവടമാക്കി എടുക്കണമെങ്കിൽ അതും ചെയ്തുകൊള്ളു പക്ഷെ എന്നെ അതിന്റെ മെറ്റീരിയൽ ആക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് പത്മ ചേച്ചിയോട് അപേക്ഷിച്ചതാണ് പക്ഷെ വ്യക്തമായ രാഷ്ട്രീയ ദിശാബോധം ഉത്തരവാദിത്വം ആ നായമ്മയ്ക്ക് അത് പാടില്ല സുരേഷ് അത് തെറ്റല്ലേ എൻ്റെ പാർട്ടിക്കാരോട് ഞാൻ എന്ത് പറയും എനിക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ എന്ന് പറഞ്ഞത് ഞാൻ മാനിച്ചു ഇത്രയും കാലം മാനിച്ചു പക്ഷേ ഇന്ന് രാജ്യം സമ്മാനിച്ച ഒരു പദവിയിലിരുന്നു കൊണ്ട് എനിക്ക് മുന്നേ എത്രയോ കാലം കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും അതിനേക്കാൾ ഉന്നതമായ പദവിയിലിരുന്ന എൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരിൽ അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഏറ്റവും മുന്തിയ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന രണ്ട് മഹത് വ്യക്തികൾ എന്റെ രാഷ്ട്രീയ പാതയിൽ അല്ലായിരുന്നു എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ഗുരുത്വം കൈമോശം വരാൻ പാടില്ല അത് ദൈവനിന്നയാവും എന്ന് വിചാരിച്ചതുകൊണ്ട് ഞാൻ ഇന്ന് ആ കപ്പാസിറ്റിയിലാണ് എത്തിയിരിക്കുന്നത് അത് പക്ഷേ പത്മ ചേച്ചിക്കോ മുരളിച്ചേട്ടനോ ഒന്നും അത് തടയാനൊക്കത്തില്ല അതുകൊണ്ട് എനിക്കത് ഈശ്വരനരുളി ചെയ്ത് തന്ന അനുഗ്രഹമായി കരുതി നിർവഹിച്ചിരിക്കുന്നു ആ വികാരത്തെ മലിനപ്പെടുത്തരുത് അങ്ങനെ നിങ്ങൾ ചെയ്താൽ എൻ്റെ കുടുംബത്തിൻ്റെ വികാരത്തെയാണ് മലിനപ്പെടുത്തുന്നത് എനിക്ക് ഇതിനുള്ള അനുവാദം സർവാത്മന തന്നിട്ടുള്ള എൻ്റെ പാർട്ടി അണികളുടെ വികാരത്തെയാണ് നിങ്ങൾ അവഹേളിക്കുക ദയവ് ചെയ്ത് അതിന് മുതിരരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ കാരണം ഈ ആത്മാക്കളുടെ പ്രാർത്ഥനയും എൻ്റെ പ്രവർത്തന ബലത്തിന് ആവശ്യമാണ് പ്രാർത്ഥനയാണ് ഞാൻ അവിടെ അർപ്പിച്ചത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് അത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മാർക്സിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപ ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട് അതിനുശേഷം തന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോട് അടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് ഇതാണ് കേരളത്തിന്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനഫിറ്റ്സ് എന്ന് പറയാവുന്നത് ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയും ഞാൻ പറഞ്ഞില്ലേ അവഹേളനത്തിൽ തന്നെ ചെന്ന് പതിക്കിളത്തില് ഞാനിതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതല്ലേ അത് ചർച്ച എന്ന് പറയുന്നത് ഇപ്പോഴാണ് ആയത് അല്ലേ പെട്ടെന്ന് ഉടനെ നാളെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് ചർച്ചയാവുന്നത് ഇപ്പോഴാണ് അതിന് ജില്ലാ അടിസ്ഥാനത്തിൽ മണ്ഡലാടിസ്ഥാനത്തിൽ അവകാശവാദങ്ങളും ഉന്നയിക്കാനുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രതിനിധികൾക്ക് അവകാശമുണ്ട് വേണ്ടി അടികൂടും അതെല്ലാം അവരുടെ അവകാശമാണ് പക്ഷെ കേരളം എന്ന് പറയുന്ന ഒരു ചിന്ത കേരളത്തിലെ മലയാളി ജനത എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ പ്രാദേശികത മറന്ന് അവഗണിക്കപ്പെട്ട പ്രദേശങ്ങളിലേക്ക് വികസനം കൊണ്ടുവന്ന് വികസനം കൊണ്ട് ശ്വാസം മുട്ടുന്ന പ്രദേശങ്ങൾക്ക് ിയും ശ്വാസം മുട്ടലിന് പോലും ശ്വാസം മുട്ടിക്കാൻ പോലും അവസ്ഥയില്ല എന്ന് പറയുന്ന നിലയ്ക്ക് വികസനം ഒരു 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 എന്താണ് ഒരു ഡ്രക്കോണിയൻ ഷേപ്പ് എടുക്കരുത് അതിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായിട്ട് ഇപ്പോ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എൻ്റെ വാദമുണ്ട് അതിനകത്ത് പ്രാദേശികത ഇല്ല ഞാൻ തൃശ്ശൂർ വേണമെന്ന് പറഞ്ഞിട്ടില്ല ആ പദ്ധതി തന്നെയാണ് മുന്തിയ പരിഗണന അത് രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യസഭ എം പി ആവുന്നതിന് ഒരു വർഷം മുമ്പ് ശ്രീമാൻ ജഗത് പ്രകാശ് നഡ്ഡെ അറിയിച്ചതും മൂന്ന് തവണ മുഖ്യമന്ത്രി കണ്ട് ആ ആവശ്യം ഉന്നയിച്ചതുമാണ് ഒരു സ്ഥലപ്പേര് പറഞ്ഞ് ഞാൻ ആ എനിക്കറിയാം ആ സ്ഥലപ്പേര് ഉച്ചരിച്ചാൽ കേരളം മുഴുവൻ എൻ്റെ കൂടെ നിൽക്കുന്നു അവിടെയുള്ളതും മലയാളി സഹോദരങ്ങളാണ് അവിടെയും അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതി വരുന്നത് വഴി അവിടുത്തെ ആ പ്രദേശവാസികളും കുറച്ച് ഗുണപ്പെടട്ടെ പിടിച്ചു പറിക്കാൻ പാടില്ലല്ലോ നമ്മൾ സ്വാർത്ഥതയാവാം ആ സ്വാർത്ഥത ഒരു പിടിച്ചു പറയിൽ ചെന്ന് അവസാനിക്കരുത് സാധ്യത എന്ന് പറയുന്നത് ആവശ്യപ്പെട്ട് അത് പദ്ധതിയായി അംഗീകരിക്കാൻ പറ്റുമോ എന്ന് പറയുന്ന വിലയിരുത്തലിലേക്ക് ബന്ധപ്പെട്ട വകുപ്പുകൾ ആ സാധ്യതയ്ക്ക് വേണ്ടി അന്വേഷിക്കുന്നിടത്തെ തുടങ്ങും ആദ്യം ആ ആവശ്യം ഒഫീഷ്യലായിട്ട് അവിടെ എത്തണം ഒരു എം പി ആയിട്ട് അത് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു ഇന്ന് അവരുടെ തന്നെ കൂട്ടത്തിലുള്ള ട്രഷറി ബെഞ്ചിന്റെ ഭാഗമായ ഒരു ഉത്തരവാദിത്വമുള്ള പൗരൻ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ആ ആവശ്യം ആഴത്തിൽ അവിടെ പതിപ്പിക്കും അതിന് വേണ്ടുന്ന ഫീസിബിലിറ്റി സ്റ്റഡി ഇക്കണോമിക് ഫീസിബിലിറ്റി എങ്ങനെയാണ് ഇപ്പോൾ ഉള്ള ആ സംവിധാനത്തിന് എവിടെ വരെ എത്തിയാലാണ് പിന്നെ ഈ നയം എന്നൊക്കെ പറയുന്നത് ഹരിയാന എന്ന് പറയുന്നത് ഡൽഹിയുടെ ഭാഗമല്ല മറ്റൊരു സംസ്ഥാനമാണ് അപ്പോൾ അതിനൊരു നയം അന്ന് മാറ്റി കുറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹരിയാന ഭാരതത്തിലാണ് എൻ സി ആറും ഭാരതത്തിലാണ് ഡൽഹി മെട്രോ റെയിൽ കണ്ടുപിടിച്ച് ഒരു ഇപ്പോ സംസ്ഥാനം പ്രത്യേക പദവിയുള്ള ഒരു സംസ്ഥാനം പ്രത്യേക രീതിയിലുള്ള ഒരു സംസ്ഥാനം എന്ന് തന്നെ പറയാം നയം രാജ്യത്തിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ രൂപീകരിക്കുക പ്രാദേശികമായിട്ടല്ല പ്രാദേശികമായിട്ടുണ്ടരുന്ന നയങ്ങളെല്ലാം തച്ചുടച്ച ഒരു ഗവണൻസ് ആണ് നരേന്ദ്രമോദി ഗവർണൻസ് ആർട്ടിക്കിൾ ത്രീ സെവന്റി അടക്കം സർക്കാരിന്റെ അനുഭവം ഒരിക്കലുമില്ല ഞാൻ ഞാനിവിടുത്തെ സർക്കാരിന്റെ നടപടികളെയോ അവരുടെ നയങ്ങളെയോ ചോദ്യം ചെയ്യാൻ ഇതുവരെ വന്നിട്ടില്ല ഇതൊരു അതുപോലെ ഒരു ജനകീയ നയമാണ് ഒരുപക്ഷെ റെയിലിന്റെ പേരിൽ കേരളത്തെ ബാധിക്കാത്ത പ്രദേശങ്ങളിലുള്ള മലയാളികളെപ്പോലും ഹൃദയ നൊമ്പരമുണ്ടാക്കിയ ഒരു വികസനത്തിന്റെ പേരിലുള്ള ഒരു അധമ പ്രവർത്തനം നിങ്ങളുമൊക്കെ കണ്ടതല്ലേ അപ്പൊ അതിനൊക്കെ നമുക്ക് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാവേണ്ടത് ആർജവമുണ്ടെങ്കിൽ രണ്ട് ലൈൻ കൂടി നമുക്ക് ഇപ്പൊ എക്സിസ്റ്റിംഗ് റെയിൽവേ ലൈൻ സിസ്റ്റത്തിൽ കൊണ്ടുവരാം രണ്ട് ട്രാക്ക് കൂടി കൊണ്ടുവരാം നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങൾ മനസ്സിൽ കാണുന്ന അത്രയും ട്രെയിനുകൾ തരാൻ പറ്റും ഇല്ലെങ്കിൽ ഇനി ഒരു ട്രെയിൻ പോലും അധികമായിട്ട് തരാൻ വന്ദേ ഭാരത്തിന്റെ ഇന്റർമിറ്റൻ സർവീസസ് ഉണ്ട് അങ്ങനെ ഒരു പദ്ധതിയുണ്ട് മെട്രോ റെയിലിന് തുല്യമായ രണ്ട് സിറ്റി അല്ലെങ്കിൽ മൂന്ന് സിറ്റിയെ കണക്ട് ചെയ്യുന്ന ഒരു ഇന്റർമിറ്റൻ സർവീസ് അതൊക്കെ റൂട്ട് ബസ് ഓടുന്നത് പോലെ ഓടും പക്ഷെ അന്നേരം പിന്നെ ചില മാഫികൾക്ക് മാഫിയകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് അത് മുടക്കാൻ വേണ്ടി റെയിൽവേ വികസനം സാധ്യമാക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു ഒരു ദുഷിച്ച രാഷ്ട്രീയം ഉന്നയിക്കൽ മാത്രമാവും അങ്ങനെയുള്ള തടസ്സങ്ങൾ ഉന്നയിക്കുന്നത് അത് നിങ്ങള് അന്വേഷിച്ച് പറയുക ഞാൻ റെയിൽ മന്ത്രിയല്ല റെയിൽ മന്ത്രിയല്ല ആ പക്ഷെ അങ്ങനെ വകുപ്പ് വിട്ട് വകുപ്പിലേക്ക് അഭ്യർത്ഥന അഭ്യർത്ഥ ഏതാ വ്യക്തി എന്ന നിലയ്ക്ക് ആവശ്യമേ അല്ല എന്ന് തന്നെയാണ് എന്റെ പക്ഷം നമുക്ക് സംവിധാനമുണ്ട് പിന്നെയും എന്തിന് ജനദ്രോഹം പ്രകൃതി പ്രകൃതിദ്രോഹം എന്തിനടിച്ചേൽപ്പിക്കണം ഒരു ഫ്ലഡ് എന്ന് പറയുന്നത് ഭീമാകാരനായി വന്ന് നമ്മൾ അനുഭവിച്ചതാണ് ആ ഫ്ലഡിന്റെ ഒരു ജിയോമെട്രിയും എർഗ്നോമെട്രിക്സും ഒക്കെ നിങ്ങൾ പരിശോധിക്കൂ സ്ഥാപിക്കപ്പെടാൻ പോകുന്ന സംവിധാനം എങ്ങനെയാണ് ഇതിനെ ബാധിക്കാൻ പോകുന്നത് റെയില് വേണമെന്ന് പറയുന്ന എഞ്ചിനീയർമാർക്ക് എൻവയറൺമെന്റൽ സയൻസ് എന്താണെന്ന് അറിയില്ലല്ലോ അറിയാത്തവർ അറിയുന്നവരെ കൊണ്ട് റിപ്പോർട്ടുകൾ സ്വീകരിക്കും സൃഷ്ടിക്കും ആ സൃഷ്ടിയിൽ അധമന്നില്ല എന്നെങ്ങനെ നമ്മൾ പറയും അവിടെ ചർച്ച വരും ആ ചർച്ച ഇന്ന് കേരളം പറയുന്നത് വേണ്ട എന്നാണെങ്കിൽ ആ വേണ്ടയുടെ കൂടെയാണ് ഞാൻ